കേരള സയൻസ് സിറ്റി ഉദ്ഘാടനം അന്ശ്ചിതത്വം തുടരുന്നു. സ്ഥലം സന്ദർശിക്കാനെത്തിയ എംപി, എംഎൽഎ, പഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവരെ സയൻസ് സിറ്റിക്കുള്ളിൽ പ്രവേശിപ്പിക്കാതെ ഓഫീസുകൾ പൂട്ടി ഉദ്യോഗസ്ഥർ കൂട്ടത്തോടെ മുങ്ങി. അവകാശ ലംഘനത്തിന് സ്പീക്കർക്ക് നോട്ടീസ് നൽകുമെന്ന് മോൻസ് ജോസഫ് എംഎൽഎ. കേരള സയൻസ് സിറ്റി ഉദ്ഘാടനത്തിന് മുന്നോടിയായി സ്ഥലവും കെട്ടിടങ്ങളും സന്ദർശിക്കാനെത്തിയ എംപി ഫ്രാൻസിസ് ജോർജിനെയും എംഎൽഎ മോൻസ് ജോസഫ്, കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവരെയും സയൻസ് സിറ്റിക്കുള്ളിൽ പ്രവേശിപ്പിക്കാതെ കെട്ടിടങ്ങൾ പൂട്ടി ഉദ്യോഗസ്ഥർ മടങ്ങി. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെയായിരുന്നു എംപിയും എംഎൽഎയും അടങ്ങുന്ന സംഘം നേരത്തെ അറിയിച്ചതിൻ പ്രകാരം സയൻസ് സിറ്റി സന്ദർശിക്കാനെത്തിയത്. എന്നാൽ ഇവിടെ നിലവിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ ആരും ഉണ്ടായിരുന്നില്ല. പലരെയും എംഎൽഎ ഫോണിലൂടെ ബന്ധപ്പെട്ടപ്പോൾ തങ്ങൾ ഇന്ന് അവധിയിലാണെന്നാണ് അറിയുവാൻ സാധിച്ചത്. നേരത്തെ അറിയിപ്പ് നൽകിയിട്ടും സയൻസ് സിറ്റിയുമായി ബന്ധപ്പെട്ട് ആരും എത്താതിരുന്നതും കെട്ടിടങ്ങൾ തുറന്നു കാണിക്കാത്തതും എംപിയോടും എംഎൽഎയോടുമുള്ള കടുത്ത അവഹേളനമായി കണക്കാക്കുന്നതായി മോൻസ് ജോസഫ് എംഎൽഎ പ്രതികരിച്ചു. ഇതു സംബന്ധിച്ച് നിയമസഭാ സ്പീക്കർക്ക് അവകാശ ലംഘന നോട്ടീസ് നൽകുമെന്നും എംഎൽഎ അറിയിച്ചു.
അടച്ചു പൂട്ടിയിട്ടിരിക്കുന്നത് ഇവിടെ എന്ത് ഉദ്ഘാടനം നടക്കാനാണ്? അപ്പൊ ഇതെല്ലാം കള്ളക്കളികളാണ്, ജനങ്ങളെ കബളിപ്പിക്കുന്ന വെറും രാഷ്ട്രീയ തട്ടിപ്പുകളാണ്. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ ഞങ്ങൾ തീരുമാനിക്കുകയാണ്. യുഡിഎഫിന്റെ തലത്തിൽ യോഗം ചേർന്ന് ഈ വിഷയത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് രാഷ്ട്രീയമായിട്ട് ആലോചിക്കും. അതോടൊപ്പം ഈ പ്രദേശത്തെ ജനപ്രതിനിധികൾ എന്ന നിലയിൽ കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്തും രാഷ്ട്രീയത്തിന് അതീതമായി ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനപ്രതിനിധികൾ എന്ന നിലയിൽ എംപി ഫ്രാൻസിസ് ജോർജും എംഎൽഎ എന്ന നിലയിൽ ഞാനും ഞങ്ങളെല്ലാവരും ചേർന്നുകൊണ്ട് സർക്കാരിന് ഔദ്യോഗികമായ നിവേദനം കൊടുക്കുന്നതാണ്. എത്രയും പെട്ടെന്ന് ഇക്കാര്യത്തിൽ അന്തിമമായി ഈ അനിശ്ചിതാവസ്ഥ പരിഹരിക്കണം. മെയ് 11 ഒരാൾ പറയുന്നു, തുടർന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇവിടെ വന്ന ശേഷം പറയുന്നു മെയ് അവസാനിക്കുന്നതിന് മുമ്പ് പ്രതീക്ഷിക്കാം എന്ന് പറയുന്നു. അപ്പോഴും പ്രതീക്ഷയുള്ളൂ. ഇവിടെ എന്ന് നടക്കും ആർക്കും തീർച്ചയില്ല, മന്ത്രിക്ക് പോലും തീർച്ചയില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഈ വിഷയത്തിൽ വ്യക്തമായ മറുപടി പറയണം. ഇക്കാര്യത്തിൽ ഗവൺമെന്റ് ആവശ്യമായ തീരുമാനമെടുക്കണം. ബഹുമാനപ്പെട്ട ഒരു കാര്യം ഉറപ്പാണ്, എങ്ങനെയൊക്കെ തീരുമാനിച്ചാലും ഇനി ഒരു 2 വർഷം കൂടെ കഴിയാതെ ഈ സയൻസ് സിറ്റി പൂർണ്ണമായിട്ടും നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയില്ല എന്ന് ഞങ്ങളിവിടെ വന്ന് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ബോധ്യപ്പെടുകയാണ്. ഇതൊരു സത്യമാണ്. ഒരു 2 വർഷത്തെ സമയപരിധിയെങ്കിലും ഇല്ലാതെ ഇതിവിടെ പൂർത്തിയാക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ ഒന്നാം ഘട്ടമെങ്കിലും ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ, കഴിഞ്ഞ 24 ഡിസംബർ 31-ന് മുമ്പ് പൂർത്തിയാക്കുമെന്ന് പറഞ്ഞ ഒന്നാം ഘട്ടമെങ്കിലും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകണം. കേന്ദ്ര ഗവൺമെന്റിന്റെ 5 കോടി രൂപ മാത്രമാണ് ഇവിടെ ഫണ്ട് കിട്ടിയിട്ടുള്ളത്. ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണ് എന്ന നിലയിലാണ് ആദ്യം പ്രഖ്യാപിച്ചത്. പക്ഷേ അത് ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു പ്രഖ്യാപനമായിരുന്നു. കാരണം ഇത് കേരള സയൻസ് സിറ്റി എന്നുള്ളത് കേരളത്തിലാദ്യമായി ജനങ്ങൾ കേൾക്കുന്നത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് വേണ്ടി ഉമ്മൻചാണ്ടി നേതൃത്വം കൊടുത്ത UDF സർക്കാരിന് വേണ്ടി ബഹുമാന്യനായ ധനകാര്യമന്ത്രി ശ്രീ KM Mani sir ബഡ്ജറ്റിലൂടെയാണ് ഈ കേരള സയൻസ് സിറ്റി പ്രഖ്യാപിക്കുന്നത്. അതിനുശേഷം കടുത്തുരുത്തി അസംബ്ലി മണ്ഡലത്തിന്റെ എംഎൽഎ എന്ന നിലയിൽ നമ്മുടെ ഈ കടുത്തുരുത്തി മണ്ഡലത്തിൽ ഇത് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുകയുണ്ടായി. അന്നത്തെ ഞങ്ങളുടെ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട യുഡിഎഫ് നേതൃത്വം ഒറ്റക്കെട്ടായി മുഖ്യമന്ത്രിയെയും ധനകാര്യമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയും എല്ലാം കണ്ട് കുറവിലങ്ങാട്ട് കോഴായിൽ ഇതിനാവശ്യമായ സ്ഥലം തരുമെന്ന് ഉറപ്പ് കൊടുക്കുകയുണ്ടായി. അങ്ങനെ ബഹുമാനനായ അന്നത്തെ
I4U news, Ettumanoor.